Hi all, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ മാക്സി മെറ്റീരിയൽസിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇടാനായിട്ട് ലേശം ഒന്ന് ലേറ്റായി പോയിട്ടുണ്ട്. കുറച്ച് ബിസിയും കാര്യങ്ങളൊക്കെ ആയി പോയിട്ട് അതാണ് ഇത്ര ലേറ്റായി പോയത്. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ്ഡ് ആയിട്ട് റമദാൻ വിഷസും പിന്നെ വിഷുവിൻ്റെ വിഷസും എല്ലാം നേരാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് പോകാം. അപ്പം ഇപ്പം ഞാൻ കാണിച്ചിട്ടുള്ളത് പരാസ്പത്തൻ്റെ DCMൻ്റെ മെറ്റീരിയൽസൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫസ്റ്റിൽ കാണിച്ചതാണ് DCMൻ്റെ മെറ്റീരിയൽസ്. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും ഈ പരാസ്പത്തൻ്റെ മെറ്റീരിയൽസൊക്കെ നമ്മൾ ഫസ്റ്റ് വാഷിന് നല്ലോണം കളർ പോട്ടോ. പക്ഷേ നമ്മൾ അലക്കുന്നതിനനുസരിച്ച് അതിങ്ങനെ എന്താ പറയുക, നല്ലോണം ബ്രൈറ്റായിട്ട് വരാണ് ചെയ്യുക. അപ്പോൾ കളർ പോകുന്നത് കണ്ടിട്ട് ആരും ടെൻഷൻ അടിക്കേണ്ട, അതങ്ങനെ നരച്ചു പോകുന്ന ടൈപ്പ് തുണിയൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഇതിനെപ്പറ്റി ഒരുപാട് ആൾക്കാർ കുറേ ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഞാനിങ്ങനെ ക്ലിയർ ആയിട്ട് പറയാൻ കാരണം. പിന്നെ നമ്മൾ നമ്മളെ കയ്യിൽ നിന്ന് ഇപ്പോൾ സ്ഥിരമായിട്ട് എടുക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ സ്ഥിരമായിട്ടല്ല, ഇപ്പം ഇങ്ങനെ വീഡിയോ കണ്ടിട്ട് എടുക്കുന്ന ആൾക്കാരിൽ നിന്നും ഈ ഒരു വീഡിയോയും പിന്നെ നമ്മൾ പെരുന്നാളിനോടനുബന്ധിച്ച് ഇൻഷാല്ലാ മിക്കവാറും ഒരു വീഡിയോയും കൂടി ഇടും കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് 10 പീസിലധികം എടുക്കുന്ന ആൾക്കാരിൽ നിന്നും ഒരാളെ നറുക്കിട്ടെടുത്തിട്ട് നമ്മൾ ചൂസ് ചെയ്യും. എന്നിട്ട് ആ ആൾക്ക് നമ്മൾ ഒരു മാക്സി ബിറ്റ് സെൻഡ് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പം 10 പീസോ അതിന് മുകളിലോ എടുക്കുന്ന ആൾക്കാർക്കാണ് കേട്ടോ ഈ ഒരു ഓഫർ ഉള്ളത്. അപ്പോൾ ആരും മറക്കണ്ട, എല്ലാവരും 10 പീസ് തന്നെ എടുക്കാൻ നോക്കുക. പിന്നെ ഇത് നിങ്ങൾ ഇതിപ്പോൾ ഞാൻ മേലെ കാണിക്കുന്ന നമ്പർ ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഇതിൽ നിന്ന് വീഡിയോ പിന്നെ ഫോട്ടോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ ഒരു നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ബാക്കി ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ പറഞ്ഞു തരും. അപ്പോൾ ഈ ഒരു നമ്പറിലേക്കാണ് നിങ്ങൾ വാട്സപ്പ് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ പ്രൊഫഷണൽ കൊറിയേഴ്സും പോസ്റ്റ് വഴിയാണ് കേട്ടോ സെൻഡ് ചെയ്യുന്നത്. ഓൾ ഓവർ ഇന്ത്യ ഷിപ്പിംഗ് ഉണ്ട്. പിന്നെ നമ്മൾ DTDC provide ചെയ്യുന്നില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് DTDC over charge വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ കയ്യിൽ കൂട്ടുന്നതിൻ്റെ ഒരു ഇതിലേക്കാണ് എത്തുന്നത്. അപ്പോൾ അത് നമുക്ക് നഷ്ടമായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അധികവും DTDC ചെയ്യാറില്ല. പിന്നെ 10 പീസ് എടുക്കുമ്പോഴാണ് ഈ ഒരു 169-ന് കിട്ടുക. 10 പീസിന് ഷിപ്പിംഗ് വരുന്നത് 110 രൂപയാണ് വരുന്നത്. പിന്നെ റയോണും അല്ലാത്ത ആൽഫൈൻ മെറ്റീരിയലൊക്കെ ഉണ്ടെങ്കിൽ ലേശം ഒരു ചാർജ് കൂടും കേട്ടോ. കാരണം അതൊക്കെ പൊതുവേ നല്ല പിന്നെ വെയിറ്റ് കൂടിയ മെറ്റീരിയൽസ് ആണുള്ളത്. അതുകൊണ്ടാണ് അതിന് റേറ്റ് കൂടുമെന്ന് പറയുന്നത്. പിന്നെ അപ്പോൾ ഞാനിപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നത് അൽഫൈൻ മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഇത് റേറ്റ് വരുന്നത് 239 3 മീറ്ററാണ് വരുന്നത്. അപ്പം ഇതൊക്കെ നമ്മൾ സെൻഡ് ചെയ്യുമ്പോൾ ഇത് കുറച്ചൊരു ഷിപ്പിംഗ് ചാർജ് കൂടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം ഇത് നല്ല GSM കൂടിയിട്ടുള്ള മെറ്റീരിയൽസാണ്. അപ്പം ഈ അൽഫൈൻ അറിയാത്തവർക്കാണെന്നുണ്ടെങ്കിൽ നമ്മളെന്താ പറയുക, ഒരു ജാതി എന്താ പറയുക, ഒരു ഒലിഞ്ഞ് കളിക്കുന്ന സൈസ് ക്ലോത്ത് ഉണ്ടല്ലോ, അതാണ് കേട്ടോ. പക്ഷേ അടിപൊളി നല്ല പിന്നെ ഡിസൈനും കാര്യങ്ങളായിരുന്നു കേട്ടോ. നമ്മൾ ഏകദേശം ഒരു അജറക്ക് പ്രിൻറ്റിൽ വരുന്ന ബ്ലോക്ക് പ്രിൻറ്റ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ള ഇതായിരുന്നു ആൽഫൈൻ മെറ്റീരിയൽ. അപ്പോൾ ഇത് ഞാൻ ഇതിൻ്റെ മുൻപേ കൊണ്ടുവന്നിട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അവർക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണിത്. നല്ല അടിപൊളി മെറ്റീരിയൽസാണ് കേട്ടോ. ഇത് നമ്മൾ ഷോപ്പിൽ നിന്ന് പിന്നെ നൈറ്റൊക്കെ സ്റ്റിച്ച് ചെയ്ത് വാങ്ങാന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു പിന്നെ 500-ൻ്റെ താഴൊക്കെ എന്തായാലും വരും കേട്ടോ. കാരണം പണ്ട് ഞാനങ്ങനെ യൂസ് ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ പിന്നെ എനിക്ക് ഈ അൽഫൈൻ്റെ മെറ്റീരിയൽ പിന്നെ ഞാൻ അധികം കോട്ടൺ തന്നെയാണ് യൂസ് ചെയ്യാറുള്ളത്. അതുകൊണ്ടാണ് ഈ അൽഫൈൻ്റെ യൂസ് ചെയ്യാത്തത്.
ഇത് വന്നിട്ടുള്ളത് നമ്മളെ സാധാ കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. 2.90 വരുന്ന നല്ല അടിപൊളി ഡിസൈനായിരുന്നു. ഇത് ഫസ്റ്റ് വന്നിട്ടുള്ളതൊരു പിന്നെ ഒരു എന്താ പറയുക, ഒരു നമ്മളെ ഏലക്കായൻ്റെ കളറൊക്കെ അല്ലേ, ആ ഒരു കളറാണ് വന്നിട്ടുള്ളത്. പിന്നെ ഒരു നല്ല പച്ച, പിന്നെ ഒരു നല്ലൊരു ഒണിയൻ കളറ്, പിന്നെ നല്ലൊരു ആഷ്, പിന്നെ നല്ലൊരു ബ്ലൂവും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്ത് വന്നിട്ടുള്ളത് നമ്മളെ ലോ റേറ്റ് മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഇപ്പോൾ ഇത് ഞാനൊരു 3 പ്രാവശ്യമായിട്ട് അടുപ്പിച്ച് കൊണ്ടുവരുന്നുണ്ട്. നല്ല മൂവിങ് ആണുള്ളത്. പിന്നെ അപ്പോൾ മെറ്റീരിയലിനെ പറ്റി വലിയൊരു കംപ്ലൈൻ്റ് ഒന്നും ആരുടെ അടുത്തൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ. എല്ലാവരുടെ അടുത്തൊന്നും ഞാൻ പറയാറുണ്ട് എടുക്കുമ്പോൾ ലോ റേറ്റ് മെറ്റീരിയൽ ആണെന്നുള്ളത്. കോട്ടൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ഈ മെറ്റീരിയലിൻ്റെ എന്താ പറയുക എന്താണ് അതിൻ്റെ സ്ഥിതി എന്നുള്ളത് അറിയില്ല കേട്ടോ. പക്ഷേ യൂസ് ചെയ്ത ആൾക്കാർ തന്നെയാണ് വീണ്ടും വീണ്ടും എനിക്കിത് ഓർഡർ തരുന്നത്. അപ്പോൾ വീണ്ടും ഞാൻ എടുക്കാൻ പോകുമ്പം എന്നോട് എടുക്കുന്ന ആൾക്കാർ പറയാറുണ്ട് ഈ ഒരു 149-ൻ്റെ മെറ്റീരിയൽ ഉണ്ടെങ്കിൽ വാങ്ങണേ എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ വന്നിട്ടുള്ളത് നമ്മളെ ഈ ഒരു ഫ്ലോറൽ പ്രിൻറ്റിലാണ് കേട്ടോ. ചെറിയ പൂക്കളും അല്ലാതെ വലിയ പൂക്കളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഡിസൈൻ നിങ്ങൾക്ക് കാണുമ്പോൾ തോന്നും ഒരേ ഡിസൈൻ ആണല്ലോ എന്നുള്ളത്. പക്ഷേ അങ്ങനെയല്ല, ചെറിയ ചെറിയ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് നമ്മൾ അവിടെ നിന്ന് എടുക്കുമ്പോൾ തന്നെ അവർ പറഞ്ഞിട്ടുണ്ട് ഇത് നല്ല വ്യത്യാസമുണ്ടെന്ന്. പക്ഷേ നമുക്ക് പെട്ടെന്ന് നോക്കുമ്പോൾ തോന്നും ഒരേ ഡിസൈനാണ് എന്നുള്ളത്. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസും ആണ് കേട്ടോ വന്നിട്ടുള്ളത് ഇപ്രാവശ്യം. മറ്റേത് ചിലപ്പോൾ അങ്ങനെ ഒരു 145-ൻ്റേത് നല്ലത് കിട്ടാറില്ല. പക്ഷേ ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, കുറച്ചധികം നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മളെ 3.20-ൻ്റെതാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു 3.20-ഉം ചിലപ്പം നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസ് ഉണ്ടാകും, ചിലപ്പോൾ അങ്ങനെ കിട്ടാറുമില്ല. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് മിക്സ് ആൻഡ് മാച്ച് ആണ് വന്നിട്ടുള്ളത്. ഇതാദ്യം ഫസ്റ്റ് പ്രിൻ്റ് എന്ന് പറഞ്ഞിട്ടുള്ളത് ചെറിയൊരു കുറച്ച് എന്താ കുഞ്ഞു കുഞ്ഞു ഡോട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത്. പിന്നെ അതിൻ്റേത് കുറച്ചും കൂടി ഒരു വലിയൊരു ഡിസൈനാണ് കേട്ടോ ഇതിൻ്റെ ഒരു പെയറായിട്ട് വന്നിട്ടുള്ളത്. അടുത്തത് നമ്മളിതൊരു ശൈലജൻ്റെ പ്രിൻറ്റിൽ വരുന്ന മെറ്റീരിയൽസാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് പറഞ്ഞിട്ടുള്ളത് 169 2.90-ലാണ് വരുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ ഒരു ശൈലജൻ്റെ മെറ്റീരിയൽ ചോദിക്കാറുണ്ട്. നല്ലൊരു കലങ്കാരി ഡിസൈനിലാണ്, ഒറിജിനൽ കലങ്കാരിയല്ല, ഒരു കലങ്കാരീൻ്റെ ഒരു ഏകദേശം ഒരു തോന്നിക്കുന്ന ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. നല്ല കളേഴ്സും ആയിരുന്നു കേട്ടോ. ശരിക്കൊരു നൈറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഒരു മെറ്റീരിയലാണ് ഞാൻ അധികം എടുക്കാറുള്ളത്. നമുക്ക് ടോപ്പും കൂടി സ്റ്റിച്ച് ചെയ്യാന്നുള്ള ആ ഒരു ഇതിൽ നോക്കിയിട്ടാണ് എടുക്കാറുള്ളത്. പക്ഷേ ഇത് നൈറ്റിക്ക് പറ്റിയൊരു മെറ്റീരിയൽസാണ് കേട്ടോ. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽസും കൂടിയായിരുന്നു ഇത്. അപ്പോൾ ഇത് അടുത്ത് വന്നിട്ടുള്ളത് നല്ലൊരു കളറും നല്ലൊരു പ്രിൻറ്റും ആയിരുന്നു കേട്ടോ. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഇതും ശൈലജ തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പം 2.90 വന്നിട്ടുള്ളത്. 169 ഇതിൻ്റെ റേറ്റ്. പിന്നെ നല്ല നല്ല കളേഴ്സായിരുന്നു കേട്ടോ. നല്ലൊരു ഒണിയൻ കളറ്, പിന്നെ ഒരു ആഷ്, പിന്നെ ഒരു നല്ലൊരു എന്താ പറയുക ഒരു പിസ്ത ഗ്രീൻ പോലത്തെ ഒരു കളറ്, അങ്ങനെ 3-4 കളറിലാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ജോയിൻ ആവാൻ താല്പര്യം ഉണ്ടെങ്കിൽ അതിൽ ജോയിൻ ആവാം. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോസൊക്കെ മാക്സി മെറ്റീരിയൽസിൻ്റെ വീഡിയോസ് ഇടാന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ അതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും പുതിയ വീഡിയോ ഒക്കെ ഔട്ടായിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ ലിങ്ക് കൊടുക്കുക, താല്പര്യമുള്ളവർ ലിങ്കിൽ കയറി ജോയിൻ ചെയ്യാൻ നോക്കാം കേട്ടോ.
അപ്പോൾ ഇതിൽ വന്നിട്ടുള്ള മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം എനിക്ക് 2 മിക്സ് ആൻഡ് മാച്ചേ കിട്ടിയിട്ടുള്ളൂ. എല്ലാ പ്രാവശ്യവും ഒരുപാട് മിക്സ് ആൻഡ് മാച്ച് കിട്ടാറുണ്ട്. അപ്പോൾ ഇത് 169 റേറ്റ്, ഇതിൻ്റെ 290 കേട്ടോ. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് പറയുമ്പോൾ നമ്മൾ ഇതിൻ്റെ കൂടെ വെക്കുന്ന ആ ഒരു പെയറും കൂടി നിങ്ങൾ എടുക്കണം. അതാണ് ഇതിന് മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈനിനെ നമുക്ക് നെക്കിലും പിന്നെ സ്ലീവിനൊക്കെ വെച്ച് നല്ല അടിപൊളിയൊക്കെ ആക്കിയിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. നല്ല ക്രിയേറ്റീവായിട്ടുള്ള ആൾക്കാരുടെ അടുത്താണ് നൈറ്റ് കിട്ടുന്നതെങ്കിൽ. അപ്പോൾ ചിലരൊക്കെ ചോദിക്കുന്ന സംശയങ്ങളാണ് കേട്ടോ, നമ്മളിങ്ങനെ അയക്കുന്ന പീസിൽ ഡാമേജ് ഉണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന്. നമ്മൾ പരമാവധി മാക്സിമം നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ കസ്റ്റമർക്ക് അയച്ചു കൊടുക്കാറുള്ളത്. അപ്പോൾ ഇൻ കേസ് അതിലേതെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വീഡിയോ ആക്കി സെൻഡ് ചെയ്ത് തരാം. ചെറിയൊരു 1-2 മിനിറ്റോളം ഒരു വീഡിയോ ആക്കിയിട്ടോ അല്ലെങ്കിൽ ഒരു ഫോട്ടോ ക്ലിപ്പ് ആക്കിങ്ങാണ്ടോ സെൻഡ് ചെയ്ത് തരാം കേട്ടോ. എന്നിട്ട് നിങ്ങൾക്കത് തിരിച്ചയക്കാവുന്നതാണ്. കാരണം നമുക്ക് അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമ്മളെ എംബ്രോയ്ഡറിനൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, റെഡിമെയ്ഡിനൊക്കെ കേട്ടോ, നൈറ്റിക്കൊക്കെ വെക്കുന്ന. അപ്പോൾ അതും അതിൻ്റെ കുറച്ച് പൈപ്പിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ അതും കൂടി ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ നിങ്ങൾക്ക് മാക്സി മെറ്റീരിയൽസ് അയക്കുന്ന കൂടെ തന്നെ അതും സെൻഡ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ആക്കാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് മെറ്റീരിയൽസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ മേലെ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thanks for watching.